പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കക്കുരു മുളകിടുന്നതാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ചക്കക്കുരു തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു കുക്കറിലേക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും അര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അത് കാരണം കുരു എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നമുക്ക് പലതരത്തിലും ഓരോന്നും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം ഇന്ന് ഞാൻ ചക്കക്കുരു മുളകിടുന്നതാണ് കാണിക്കുന്നത്. ചക്കക്കുരു കുക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കറി തയ്യാറാക്കാനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഒരു വലിയ തക്കാളി മുറിച്ചതും ഒരു മാങ്ങയുടെ പകുതിയും കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതും 2 പച്ചമുളക് മുറിച്ചതും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം 2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതിൻ്റെ കൂടെ പാകത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കരിവേപ്പിലയും അര കപ്പ് വെള്ളവും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മാങ്ങയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 വിസിലിൽ തന്നെ ചക്കക്കുരു നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്കക്കുരു ഇട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് തുറന്ന് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി തീരെ ഇല്ല കേട്ടോ. അപ്പം ഞാനൊരു പീസ് മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാങ്ങ തീരെ പുളിയില്ലാത്ത മാങ്ങയാണ്, പക്ഷേ ഉടഞ്ഞു പോവാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. ഇനി മാങ്ങ വേവുന്നത് വരെ ഒരു 2 മിനിറ്റും കൂടി അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും, അല്ലാതെ ഇത് ഉള്ളി താളിച്ചൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ ചക്കക്കുരുവും മാങ്ങയും കൂടി ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ചക്കക്കുരു മുളകിടുകയാണെങ്കിൽ ഇതും പിന്നെ ഒരു മുട്ട ഫ്രൈയോ അല്ലെങ്കിൽ ഒരു മീൻ ഫ്രൈയോ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ, ഒരുപാട് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളിയായിട്ടുള്ളൊരു ചക്കക്കുരു മുളകിട്ടത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.